ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മധുഷി ഇവരെന്താ സംസാരിക്കുന്ന ഒളിഞ്ഞു നിന്ന് കേൾക്കുമ്പോൾ സത്യാമ്മ ചോദിക്കാണ്, മോളെ എന്തായാലും നീ എന്റെ വിഷ്ണുവിന്റെ ജീവിതത്തിൽ കടന്നു വന്നപ്പോൾ വലിയ സന്തോഷമായി. ഇന്ന് അവന്റെ കല്യാണമായിരുന്നു. ആരും അറിയാതെ അവനെക്കൊണ്ട് താലി കെട്ടിക്കാൻ എന്നൊക്കെ ഞാൻ വിചാരിച്ചത്. ആ ശാലിനിയുടെ പിടിയിൽ നിന്ന് അവനെ അകറ്റിയെടുക്കാൻ വേണ്ടിയാണ് ഞാനതൊക്കെ ചെയ്തതെന്നിങ്ങനെ പറയാൻ കേട്ടോ. ഇതേ സമയം ഇതൊക്കെ കേട്ട് നിൽക്കുകയാണ്. കാണുമ്പോൾ ഇവൾ നല്ലൊരു നാടകക്കാരിയാണെന്ന് തോന്നുന്നു എന്നിങ്ങനെ മധുശ്രീ പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിൽ സത്യാമ്മ ചോദിക്കാണ്, മോളെ നിന്റെ വീട് എവിടെയാണ് എന്ന് ചോദിക്കുമ്പോൾ ഈശ്വര പെട്ടല്ലോ, എന്ത് മറുപടി ഞാൻ നൽകും? അത് കേൾക്കുന്ന മധുഷി ഒന്ന് പതുങ്ങുന്നു. എന്നാൽ ഈ സമയം സത്യാമ്മ ചോദിക്കാണ്, എന്താ മോളെ ഞാൻ ചോദിച്ചതിന് മറുപടി ഒന്നും പറഞ്ഞില്ല, നിന്റെ വീട് എവിടെയാണ്, നീ വീടുണ്ട് എന്നൊക്കെയല്ലേ പറഞ്ഞത്. അപ്പൊ ഇത് കേൾക്കുന്ന കാർത്തിയുടെ മുഖഭാവമൊക്കെ ആകെ മാറി മറിയുന്നുണ്ട്. ഇതേ സമയം സത്യാമ്മ വീണ്ടും ചോദിക്കാണ്, നീ വീടുണ്ട്, ഇതിലും ചെറിയ വീടാണെന്നൊക്കെ പറഞ്ഞല്ലോ. അത് സത്യാമ്മേ, അത് സത്യാമ്മേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പെട്ടെന്ന് തട്ടിക്കൂട്ട് നുണകൾ പറയാൻ തുടങ്ങണേട്ടാ. അതെ സത്യാമ്മേ, എനിക്കൊരു വീടില്ല എന്ന് പറയുമ്പോൾ നീ വീടുണ്ടെന്ന് പറഞ്ഞല്ലോ, ഇതിലും ചെറിയ വീടാണെന്നൊക്കെ പറഞ്ഞല്ലോ. അത് കേൾക്കുന്ന മധുഷി, ഈശ്വര ഇവിടെ നല്ലൊരു നാടകക്കാരി തന്നെയാണ്, എന്തായാലും എന്നേക്കാ വലിയ ഫ്രോഡാണെന്ന് എനിക്ക് മനസ്സിലായി എന്നിങ്ങനെ മധുഷി മനസ്സുകൊണ്ട് കുറിച്ചിട്ട് ഇവരുടെ വാക്കുകൾ കേൾക്കാൻ ഇങ്ങനെ എത്തി നോക്കണം കേട്ടോ. ഇതേ സമയം വീണ്ടും സത്യാമ്മ ചോദിക്കും, മോളെ ഞാൻ ചോദിച്ചതിന് മറുപടി പറ. അതിനെ ഇങ്ങനെ സത്യാമ്മ ഞാൻ പറയും, എനിക്ക് വീടില്ലല്ലോ, ഞാനൊരു ഓർഫനേജിലല്ലേ താമസിച്ചത്. അത് കേൾക്കുന്ന സത്യാമ്മ ചോദിക്കും, ഓർഫനേജിലോ? ആ, ഇതിലും ചെറിയ ഇടുങ്ങിയ റൂമിലല്ലേ ഞാൻ താമസിച്ചിരുന്നത്, അത് ഓർക്കുമ്പോൾ തന്നെ എനിക്ക് സങ്കടം വരുന്നു എന്ന് പറഞ്ഞിട്ട് കാർത്തി എന്ത് ചെയ്യും, വിഷ്ണുവിന്റെ ആ കാറിന്റെ മുന്നിലോട്ട് ജീപ്പിന്റെ മുന്നിലോട്ട് അങ്ങ് ചെല്ലണിട്ടാ. ഇതേ സമയം ഈ 18th ആ ഒരു ഇതൊക്കെ ഓർമ്മ വന്നതുകൊണ്ട് ആ ഫിലിം കണ്ടതുകൊണ്ട് രക്ഷപ്പെട്ടു, അതിലെ ഡയലോഗ് ഉപയോഗിക്കാറായി എന്നൊക്കെ പറയുമ്പോൾ എടി ഇനി ആള് കൊള്ളാലോ എന്ന് മധുശ്രീ പറയുന്നു കേട്ടോ. മധുശ്രീ ഇതൊക്കെ ഒളിഞ്ഞു നിന്നാണ് കേൾക്കുന്നത്. എന്നാൽ സത്യാമ്മയാണെങ്കിലോ ഇങ്ങനെ ആകെ അന്തം വിട്ട് നോക്കി നിൽക്കുമ്പോൾ ഇപ്പുറത്ത് കാർത്തി പറയണേ, ഇനി എന്തായാലും പിറകിൽ വന്ന് തോളിലൊരു കൈവെക്കലുണ്ടാവും, എന്തായാലും ഇനി അടുത്ത ഡയലോഗ് എന്താണെന്ന് ഓർത്തെടുക്കട്ടെ എന്നിങ്ങനെ കാർത്തി ചിന്തിച്ചും കൊണ്ടിരിക്കുമ്പോൾ പറഞ്ഞതുപോലെ തന്നെ സത്യാമ്മ തോളിൽ കൈവെക്കുന്നു കേട്ടോ. ആ തോളിൽ കൈവെക്കുന്നതിനോട് കൂടി ഇവിടെ മധുഷി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, ഇനി ഇവളെന്താ പറയാ എന്ന് അറിയണല്ലോ എന്നിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ അവിടെ പെട്ടെന്ന് സത്യാമ്മയെ കെട്ടിപ്പിടിച്ചിട്ട് കരയാണ്. അതെനിക്ക് ഓർക്കുമ്പോൾ തന്നെ സത്യാമ്മയെ സങ്കടമാണ് എന്ന് പറഞ്ഞ് കാർത്തി അങ്ങ് കരയുമ്പോൾ ഇനി എന്റെ എൻട്രി ആവാം എന്ന് പറഞ്ഞിട്ട് മധുഷി അങ്ങ് ചെല്ലാണ് കേട്ടോ. ഇതേ സമയം മധുഷിയെ കാണുന്ന സത്യാമ്മക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. മുഖമൊക്കെ ആകെ മാറി മറിയാണ്. അപ്പോൾ ഈ സമയം സത്യാമ്മ അതിന് മുന്നേ തൊട്ട് മുന്നേ ആയിട്ട് പറയുന്നുണ്ട്, മോള് നീ എന്തിനാ സങ്കടപ്പെടുന്നത്, നീ സത്യാമ്മയുടെ മരുമകളല്ലേ, നിനക്ക് വീടില്ലെന്ന് കരുതി നീ സങ്കടപ്പെടേണ്ട എന്നൊക്കെ പറഞ്ഞ് ആശ്വസിക്കുമ്പോൾ ഇവർ എന്നോട് ഇത് തന്നെയല്ലേ പറഞ്ഞത് എന്നിങ്ങനെ മധുഷി ചിന്തിക്കുന്നു കേട്ടോ. അങ്ങനെ സത്യാമ്മയെ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഉടൻ തന്നെ സത്യാമ്മ അങ്ങനെ കണ്ണും തുറിച്ച് മധുഷിയെ നോക്കുകയാണ്. ഇതേ സമയം ഞാനാണ് പുതിയ ആൾ. അപ്പോൾ ഉടൻ തന്നെ കാർത്തി ചോദിക്കും, ഇതാരാണ്? അല്ല കുറച്ച് നിമിഷങ്ങൾക്ക് മുന്നേ ഇവിടെ ഒരു കഥ പറഞ്ഞല്ലോ സത്യാമ്മ, അതിലെ വില്ലത്തിയാണ് ഞാൻ എന്ന് പറയുമ്പോൾ ആ നീയാണല്ലേ യശസ് എന്നിങ്ങനെ കാർത്തി മനസ്സുകൊണ്ട് ചിന്തിക്കുമ്പോൾ സത്യാമ്മ പറയണേ, ഇവളാണ് വിഷ്ണുവിന്റെ പെണ്ണ് ആവാൻ വന്നവൾ എന്ന് പറയണേട്ടാ. ആ അതെയോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച്, അല്ല നീ എവിടെയാണ്, നിന്റെ വീട് എവിടെ, നിന്റെ ഫോൺ നമ്പർ ഒന്ന് തരുമോ എന്ന് ചോദിക്കുമ്പോൾ ഈശ്വര ഇവള് രക്ഷസ് തന്നെയാണ്, എന്നെ എന്റെ ചോര കുടിക്കുമോ എന്ന ഭാവത്തിൽ കാർത്തിങ്ങനെ നിൽക്കുമ്പോൾ എന്താ മോളെ നീ പറയുന്നത്, ഇവൾ നമുക്ക് വേണ്ടപ്പെട്ട കുട്ടി തന്നെയാണ്, നീ ഇവളുടെ ഫോൺ നമ്പർ കൊടുക്ക്, ഇവൾക്ക് ഫോൺ നമ്പർ കൊടുക്ക് എന്ന് സത്യാമ്മ മധുഷിയുടെ മുന്നിൽ വെച്ച് കാർത്തിയോട് പറയാനിട്ടാ. അങ്ങനെ തന്റെ ഫോൺ നമ്പർ ഇങ്ങനെ പറഞ്ഞു കൊടുക്കാണ്. ഇതേ സമയം മധുഷിയോട് നിന്റെ അച്ഛനും അമ്മയും ആരാണ്, നീ പറഞ്ഞ ആ ഓർഫനേജ് ഉണ്ടല്ലോ, ആ ഓർഫനേജ് എവിടെയാണ് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ സത്യാമ്മ പറയണേ, അതെ മതി ഇവളേറ്റ് സംസാരിച്ചത്, ഇവൾക്ക് നല്ല ക്ഷീണമുണ്ട്, രാവിലെ കെട്ടിയൊരുങ്ങി നിൽക്കുന്നതാണല്ലോ. അത് കേൾക്കുന്ന മധുഷി ഉടൻ തന്നെ ഞാനും രാവിലെ കെട്ടിയൊരുങ്ങിയിട്ടല്ലല്ലോ നിന്നത് എന്നിങ്ങനെ പറയുമ്പോൾ സത്യാമ്മ അവിടെ തനിക്ക് തക്കതായ മറുപടി കിട്ടുമ്പോൾ എന്ത് മറുപടിയാണ് നൽകേണ്ടതെന്ന് അറിയാതെ പകച്ചു പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം മധുഷി പറയണേ, അല്ല കുട്ടി, നീ ഒരു ഓർഫനേജിലാ താമസിച്ചെന്ന് പറഞ്ഞേ കേട്ടല്ലോ, ഞാൻ ഒളിഞ്ഞു നിന്ന് കേട്ടതെന്നല്ല കേട്ടോ, ഇവിടെ വിഷ്ണുവേട്ടൻ രാവിലെ എന്നെ താലി കെട്ടാൻ വന്നപ്പോൾ അവിടെ നിന്ന് ഒളിച്ചോടി പോയതാണ്, പിന്നീട് എന്ത് സംഭവിച്ചെന്നറിയാൻ ഈ വീട്ടിലോട്ട് വന്നപ്പോൾ യാദൃശികമായി കേട്ടതാണ്, എന്നിട്ട് നിന്റെ വീട് എവിടെ അത് പറയുമോ എന്ന് ചോദിക്കുമ്പോൾ ഈശ്വര ഇവള് പെട്ടല്ലോ, ഇവളെന്നെ കുഴുക്കിലാക്കുന്ന പ്രശ്നമാണല്ലോ, ആ ഓർഫനേജ് ചോദിക്കുന്നു, ഞാൻ എന്ത് മറുപടിയും നൽകും എന്നൊക്കെ പറഞ്ഞു. കാർത്തി കുറച്ച് മുന്നോട്ടങ്ങ് നീങ്ങി നിന്നിട്ട് എന്താലോചിച്ച് ഇങ്ങനെ നിൽക്കണിട്ടാ. അപ്പോൾ ഉടൻ തന്നെ എടി നീ എറ്റിയിലെ ഫിലിമാണ് കണ്ടെങ്കിൽ ഞാനും കണ്ട ഫിലിം തന്നെയാണ്, അതിൽ നീ എന്ത് ഡയലോഗ്, ഇങ്ങനെയുള്ളൊരു ഡയലോഗ് ഇല്ലല്ലോ, എന്ത് നീ പറയും, ഞാനൊന്ന് നോക്കട്ടെ എന്നിങ്ങനെ പറഞ്ഞ് മധുഷി നിൽക്കുമ്പോൾ എല്ലാവരെയും വിറപ്പിച്ചും കൊണ്ട് സത്യാമ്മയെ അങ്ങ് കെട്ടിപ്പിടിക്കാനായിട്ടാ കാർത്തി. ഇത് കാണുന്ന സത്യാമ്മ ചോദിക്കുക എന്താ മോളെ എന്ന് പറഞ്ഞ ഉടനെ എനിക്കത് ഓർക്കുന്നത് തന്നെ സത്യാമ്മ സങ്കടമാണ്, അത് ഓർക്കുമ്പോൾ എന്നെ വല്ലാതെ ഭയപ്പെടുത്തുന്ന സത്യാമ്മ, അതെന്നെ ഓർമ്മിപ്പിക്കല്ലേ എന്ന് പറ എന്ന് പറയുമ്പോൾ സത്യഭാമ അങ്ങ് കലി തുള്ളിട്ടോ. മധുഷി ഇതുവരെ കാണാതെ സത്യാമ്മയെ കാണേണ്ടി വരികയാണ്. അങ്ങനെ സത്യാമ്മ പറയണേ, അതെ ഇവള് രാവിലെ ക്ഷീണിതനായി നിൽക്കുകയാണ്, അതുകൊണ്ട് നീ പോയിക്കോളൂ, പിന്നെ ആവാൻ സംസാരം. അപ്പോൾ ഉടൻ തന്നെ ഞാനും ഇങ്ങനെയൊക്കെ കെട്ടി നിന്നതല്ലേ. അത് കേൾക്കുന്ന സത്യാമ്മ പറയണേ, മതി ഇനി പിന്നെ ആവാൻ സംസാരം, തനിക്ക് പോയിക്കോളൂ എന്ന് പറഞ്ഞ് മധുഷിയെ അങ്ങ് ആട്ടി വിടണം കേട്ടോ. ശരിക്കും റീമേക്കിൽ ഈ ഭാഗം സുസ്മിതയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിൽ സത്യാമ്മ തന്റെ മരുമകളെയും കൊണ്ട് അകത്തോട്ടങ്ങ് കയറിപ്പോവാണ്. അപ്പൊ ഈ സമയം മധുഷി ചിന്തിക്കണേ, ഇവളാള് വില്ലത്തി തന്നെ, എയ്റ്റീസിലെ ഫിലിമല്ല ഏത് ഫിലിമും ഇവള് കണ്ടെന്ന് അറിയില്ല, നാടകക്കാരി തന്നെ, എന്തൊക്കെ ഇവരെ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ട് എന്നിങ്ങനെ ചിന്തിച്ച് തന്റെ വണ്ടിയെടുത്ത് അവിടെ നിന്നും പോവാണ് കേട്ടോ. ഇതേ സമയം ശാരദാമ്മയാണ് കാണിക്കുന്നത്. ശാലിനി ആകെ തകർന്നു കേട്ടോ. ശാലിനിയുടെ കാര്യം പറയാനില്ല. ശാലിനി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, ശാന്ത കുറച്ച് അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. അങ്ങനെ ശാലിനിയോട് ശാരദാമ്മ എരുതിയിൽ എണ്ണൊഴിക്കുന്നത് പോലെയുള്ള സംസാരമാണ് ശാരദാമ്മയുടെ. ശാരദാമ്മ പറയുന്നത് ശരിയാണ്, ഒരു പെണ്ണിന് ഏറ്റവും വലിയ സ്വത്തെന്ന് പറയുന്നത് അവളുടെ ഭർത്താവാണ്. ആ ഭർത്താവ് മറ്റൊരുത്തിയുടെ കഴുത്തിൽ താലി കെട്ടിയെന്ന് പറഞ്ഞാൽ പിന്നീട് ജീവിതമില്ല, പ്രാണം പോയി, അത് തന്നെയാണ് സത്യം. ആ പ്രാണം പോയിരിക്കുന്നത് നിന്നോട് ഞാൻ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഇതൊക്കെ കേൾക്കുന്ന ശാന്ത പറയണേ, എന്താ ശാരദാമ്മ എരുതിയിൽ എണ്ണൊഴിക്കുന്ന സംസാരം, പിന്നെ ഞാൻ എന്ത് വേണം, ഇനി ഇത് എപ്പോഴാണ് എന്ന് പറയണ കേട്ടോ. ഇവളോട് ഞാൻ പല തവണ പറഞ്ഞതാണ്, സത്യഭാമയോടും വിഷ്ണുവിനോടും പല കാര്യങ്ങളും തുറന്നു വെക്ക്, തുറന്ന് പറയും എന്ന് പറഞ്ഞ ഉടനെ തന്നെ ശാന്ത പറയണേ, എന്താ ശാരദാമ്മ അതിന്റെ സാഹചര്യങ്ങൾ ശാരദാമ്മക്കും അറിയില്ല, എന്ത് സാഹചര്യമാണെങ്കിലും ഇവളുടെ ജീവിതമായിരുന്നു, ഇവൾക്ക് സത്യഭാമയോട് എല്ലാം തുറന്നു പറയുകയാണെങ്കിൽ ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടായിരുന്നില്ല. ഇപ്പോഴെന്തായി കൈവിട്ടു പോയ ജീവിതം, അല്ലാതെ എന്ത് കൈവിട്ടു പോയ ജീവിതം ഇനി തിരിച്ചെടുക്കാൻ പറ്റുമോ? ഇനി എന്ത് പറയാൻ, ഇനി ആരോട് പറയാൻ, ഇനി സാഹചര്യം എവിടെ നിന്നുണ്ടാവാൻ എന്നൊക്കെ ഇങ്ങനെ ശാരദാമ്മ കുത്തി നോവിക്കുന്ന വാക്കുകൾ പറയുമ്പോൾ ശാലിനി പെട്ടെന്ന് അങ്ങ് ഉയർന്നു എഴുന്നേറ്റ് ശാലിനി പറയണേ, അതെ നമുക്ക് പോവാം, സത്യഭാമയുടെ വീട്ടിലോട്ട് നമുക്ക് പോവാം. ഇത് കേട്ട ഉടൻ തന്നെ അവിടെ ശാരദാമ്മ ചോദിക്കും, എന്താ ഇനി പറഞ്ഞത്? അത് തന്നെ, സത്യഭാമയുടെ വീട്ടിലോട്ട് എനിക്ക് പോകണം. ഇനി എന്തിനാ പോകുന്നത്? എനിക്ക് പോകണം, എനിക്ക് എന്റെ വിഷ്ണുവേട്ടനെ കാണണം. എന്നിട്ട് വിഷ്ണുവേട്ടനോട് എനിക്ക് പലതും ചോദിക്കാനുണ്ട്. ആ ചോദ്യങ്ങൾക്ക് വിഷ്ണുവേട്ടൻ എന്ത് മറുപടിയാണ് നൽകുന്നതെങ്കിൽ, എന്നെ വേണ്ട എന്ന മറുപടിയാണെങ്കിൽ പിന്നെ ശാലിനി ഇല്ല എന്ന് പറയുമ്പോൾ ശാരദാമ്മ ആകെ പേടിച്ചു കേട്ടോ. പറയാൻ വാക്കുകളില്ല. ശാരദാമ്മ ആകെ ഞെട്ടി നിൽക്കുകയാണ്. ശാലിനി അത്രയും ഗൗരവത്തോടു കൂടി കണ്ണും തുറച്ച് ഇങ്ങനെ യക്ഷിയെ പോലെ, ഇനി എനിക്കൊരു ജീവിതമില്ല, വിഷ്ണുവേട്ടനെ എന്നെ വേണ്ടെന്ന് വെച്ചാൽ ആ പെൺകുട്ടിയുടെ കൂടെയാണ് വിഷ്ണുവേട്ടൻ ജീവിക്കുന്നതെങ്കിൽ ഞാനിനി മരിക്കുകയുള്ളൂ എന്ന ഭീഷണിയുമായി ശാരദാമ്മയുടെ കൂട്ടി ശാലിനി ഇങ്ങനെ ഇറങ്ങാണ് കേട്ടോ. ഇതേ സമയം മധുഷയാണ് കാണിക്കുന്നത്. മധുഷ ഇങ്ങനെ നടുറോട്ടിൽ ആർക്കോ വിളിക്കാൻ ഇങ്ങനെ ഒരുങ്ങാണ്. അപ്പോൾ തന്റെ ഫോൺ എടുക്കുമ്പോൾ കലക്ടറുടെ വണ്ടി പോകുന്നത് കാണുമ്പോൾ മധുഷ പിന്നെ ഒന്നും നോക്കില്ല, അത് ഫോളോ ചെയ്ത് അങ്ങ് സത്യഭാമയുടെ വീട്ടിലോട്ട് ഇനി മധുഷയും ചെല്ലാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ഇനി അവിടെ നല്ല രസകരമായ മുഹൂർത്തമാണ് ഉണ്ടാകുന്നതിന്റെ കുറച്ച് ഭാഗം ഇന്ന് രാവിലെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ഇങ്ങനെ വിഷ്ണുവിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ വിഷ്ണു ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിള്ള, പൊന്നി, ശ്യാമ, അതുപോലെ രാഘവനൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പിള്ള പറയണേ, എന്തിനാണ് മോനെ നീ ഇത്രയും വലിയൊരു ക്രൂരത ആ പെൺകുട്ടിയോട് ചെയ്തത്? 6 വർഷം അവൾക്ക് വേണ്ടി കാത്തിരുന്ന നീ ഇപ്പോഴെന്താണ് ചെയ്തത്? 6 വർഷങ്ങൾക്ക് ശേഷം ആ പെൺകുട്ടി ഈ നാട്ടിൽ കാലുകുത്തിയപ്പോൾ ഇങ്ങനെ ഒരു ചതി ചെയ്യാനായിരുന്നെങ്കിൽ നിനക്കിത് മുന്നേ ചെയ്യായിരുന്നില്ലടാ വിഷ്ണു എന്ന് പറയുമ്പോൾ അവിടെ വിഷ്ണു ഒന്ന് പതറി നിൽക്കുന്നു കേട്ടോ. ഇതേ സമയം അവിടെ രാഘവൻ പറയണേ, പറയടാ ഇതിനുള്ള മറുപടി നീയാടാ കൊടുക്കണ്ടേ, നീ കൊടുക്കടാ എന്ന് വിഷ്ണുവിനോട് പറയുമ്പോൾ വിഷ്ണു ആകെ ഞെട്ടിക്കൊണ്ട് തളർന്നും കൊണ്ട് തന്റെ ആ ഒരു ഉമ്മറത്തെ സിറ്റൗട്ട് ഇരിക്കുന്ന സമയത്ത് വീണ്ടും രാഘവന്റെ ആ ചോദ്യം ഉയരുമ്പോൾ അങ്ങോട്ടേക്ക് എല്ലാവരെയും ഞെട്ടിപ്പിച്ചുകൊണ്ട് സത്യഭാമയുടെ കടന്നുവരവ്. എന്നിട്ട് സത്യഭാമ പറയാം, ഞാൻ പറഞ്ഞാൽ മതിയോ അതിനുള്ള ഉത്തരം എന്ന് പറയുമ്പോൾ വിഷ്ണുവിന് ആശ്വാസമാവാണ് കേട്ടോ. അങ്ങനെ ഇനി അവിടോട്ട് പിന്നീട് കയറി വരുന്നത് കാർത്തിയാണ്. അത് കഴിഞ്ഞാലാണ് ശാലിനി, ഈ പറയുന്ന മധുഷി എല്ലാവരും കയറി വരുന്ന അവിടെ ഒരു തകർപ്പൻ സീന് തന്നെയാണ് നാളെ. അതിൽ ഇനി ശാലിനി ഒരു സത്യം മനസ്സിലാക്കാൻ കിടക്കുകയാണ്. ശാലിനി അഭിനയിച്ചതിനേക്കാൾ ഡബിൾ അഭിനയമാണ് ഇനി വിഷ്ണു അഭിനയിക്കുന്നത്. അത് കണ്ട് ശാലിനി ഇങ്ങനെ ഒരുകി ജീവിക്കുന്ന ആ സീനാണ് കേട്ടോ നമുക്ക് മുന്നിൽ ഇനി കാണാൻ കിടക്കുന്നത്. താലി കെട്ടിയവനെ കോമാളിയായി വട്ടം കറപ്പിച്ചതിനുള്ള ശിക്ഷയാണ് വിഷ്ണു ശാലിനിക്ക് ഇനി കൊടുക്കുന്നത്. ഇനി ഇത് കഴിഞ്ഞാൽ ഇനി ശ്യാമയുടെ ചോദ്യമുണ്ട്. അത് കഴിഞ്ഞാലാണ് ഇനി മധുഷി ഇന്നിപ്പോൾ കുറച്ച് നേരത്തെ ഇട്ടല്ലോ, മധുഷി ഈ കാർത്തി ആരാണെന്ന് കണ്ടെത്തുന്നുണ്ട് കേട്ടോ. ആ ഒരു സീനൊക്കെയാണ് ഇനി വരാനിരിക്കുന്നത്.